ഹായ് ഫാമിലീസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കുഞ്ഞുമണിക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കൂടുതലും ഡ്രസ്സ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണ് ഉള്ളതെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറേ നല്ല ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സുകളും പിന്നെ കുറച്ച് രണ്ട് മൂന്ന് ചെരുപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് കാണാം. കുറച്ച് ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങിയതാണ്, കൂടുതൽ ഡ്രസ്സൊക്കെ വാവക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ വാവൻ്റെ ഡ്രസ്സൊക്കെ നോക്കിയാലോ? നോക്കാം നമുക്ക്. കാന്താരി ഏ നോക്കാം നമുക്ക്. ഏ അവിടെ നോക്കി ക്യാമറയിൽ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, ടാറ്റ മതി. അപ്പോൾ അവൾ ഇട്ടിരിക്കുന്നത് ഞാൻ മീഷോന്ന് വാങ്ങിയ ഒരു രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതിലുള്ള ഒരെണ്ണമാണിത്. ഇതിൻ്റെ തന്നെ വേറൊരു കളറും ഉണ്ട്. ഇതേ ഇതൊരു ലൈറ്റ് പിങ്ക് കളറും പിന്നെ വേറൊരു ഷെയ്ഡും കൂടി വരുന്നുണ്ട്. നല്ല രസമുണ്ട് ഇട്ട് കൊടുക്കാനൊക്കെ. അതാ വാവ നോക്കുന്ന ടാറ്റ പറഞ്ഞേ. ഏ ഡിഷ് കാണിച്ച് കുക്കാം നമുക്ക്. ഏ ഏ ഏജൊരു ഡ്രസ്സ് കാണിച്ച് കൊടുക്കാം. ഒക്കെ വരുന്നുണ്ടാ, ഒക്കെ വരുന്നുണ്ടാ. നമുക്ക് ഡ്രസ്സ് കാണാം. ഇനിയുമുണ്ട് ദേ ഈ രണ്ട് കവറിലും കൂടി കുറച്ചുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് കാണാം, വേഗം വേഗം കാണാം. പിന്നെ കിട്ടിയതിൽ കുറച്ച് ഡ്രസ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല ഡ്രസ്സ് നോക്കി യൂസ് ചെയ്തതെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ചിലതൊക്കെ പിന്നെ വീട്ടിലേക്ക് ഇടാൻ വേണ്ടി സ്ഥിരം ഇടാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതുകൊണ്ട്. ഒരു വൈറ്റ് ഫ്രോക്കാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട. പിന്നെ കൈക്കിടുന്ന ഒറയും ഒരു ഷൂസും കൂടിയുണ്ട് ഇതിൻ്റെ കൂടെ. പിന്നെ അതെ ഒരു നല്ല ഒരു മഞ്ഞ കളർ ഫ്രോക്ക്. ഇതിൽ കുറച്ച് കൂടുതൽ ഡ്രസ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ചില ഡ്രസ്സുകളൊക്കെ എടുത്തിട്ട് ഒരു ബോക്സിനകത്ത് ഒരു മൂന്നാലെണ്ണം ഒരുമിച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിനകത്ത് കുറച്ച് കൂടുതലുണ്ട്. ഇതൊരു ബന്യനും ഒരു പാൻറ്റും കൂടിയാണ് വന്നിട്ടുള്ളത്. അടുത്തത് ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്കേർട്ടും പിന്നെ ഇതാ അതിൻ്റെ ഉള്ളിൽ ഇടുന്ന ഒരു ഇന്നറും പിന്നെ ഇതാ ഇങ്ങനെ ഇതിങ്ങനത്തെ ഒരു ഡ്രസ്സാണ് കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ഉള്ളിൽ വരുന്ന പിന്നെ ഒരു സ്കേർട്ട്. നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ലൊരു കളറും. ഒരുപാട് പേര് കൊണ്ടുവന്ന പിങ്ക് കളറുണ്ട്. ഇവളെ കൊണ്ടൊരു രക്ഷയില്ല. ഇതിനെ കൊണ്ട് ഞാൻ ഉമ്മാരെ കൈ കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള വീഡിയോ എടുക്കാം. ഭയങ്കര കരച്ചില് പിറകെ കിടന്നിട്ട്. ഉമ്മാനെ കൊടുത്തിട്ട് വരാം. ഓള് ഉമ്മാൻ്റെ കൈ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ നോക്കാം. അടുത്തത് വീണ്ടും നല്ല രസമുണ്ട്. നല്ല ഡോട്ടായിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അതിൻ്റെ ഉടുപ്പും നല്ല രസമില്ലേ? ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. വൈറ്റും വൈറ്റ് തന്നെ, വൈറ്റിൽ ബ്ലാക്ക് ഡോട്ട് വന്നിട്ടുള്ള നല്ല രസം. പിന്നെ ഈ ഡ്രസ്സ് ഞാൻ നാൽപ്പതിൻ്റെ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ എടുത്തതാണ് കേട്ടോ. നല്ല ബ്ലാക്ക് കളർ സ്കേർട്ടും പിന്നെ ഇതാ ഈ ഒരു ഉടുപ്പും നല്ല രസമില്ലേ? ബ്ലാക്ക് ബ്ലാക്ക് അവൾക്ക് എടുത്തിട്ടില്ല കേട്ടോ ഇതുവരെയും, അതുകൊണ്ട് തന്നെ എടുത്തതാണ് ഈ ബ്ലാക്ക്. പിന്നെ ഇതാ ഈ ഒരു ഹെയർ ബാൻഡും അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇതൊക്കെ ഇനി എപ്പോഴിടാൻ പറ്റുമെന്ന്. വീണ്ടും കണ്ട ഒരു പിങ്ക്, ഇതൊരു ഓണിയൻ പിങ്കിൽ വന്നിട്ടുള്ള ഒരു ഉടുപ്പും ആണ്. നല്ല രസമില്ലേ? വീണ്ടും ഒരു പിങ്ക്, ഇതും നല്ല രസമില്ലേ കാണാൻ? ഇതിനും ഒരു ഹെയർ ബാൻഡ് ഉണ്ട് വരുന്നത്. നല്ല ഭംഗിയില്ലേ? വീണ്ടും ഒരു പിങ്ക് ഫ്രോക്ക്, നല്ല ഭംഗിയില്ലേ? നല്ല രസമുണ്ട് കാണാൻ. ഇതൊക്കെ ഇപ്പോഴും ഒരു മൂന്ന് മാസത്തിനുള്ളിലൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അതാ ഈ ഒരു ഡ്രസ്സ്, വീണ്ടും പിങ്ക്. ഞാൻ പറഞ്ഞില്ലേ കൂടുതലും പിങ്കാണ് കിട്ടിയിട്ടുള്ളത്. പിങ്ക് ഒരു ഫ്രോക്ക്. പിന്നെ ദാ ഈ ഒരു റോംബർ ടൈപ്പിൽ വരുന്ന ഒരു ഫ്രോക്ക്, നല്ല രസമില്ലേ? വൈറ്റും ഒരു മെറൂണ് കളറുമാണ്, നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ എപ്പോഴിടാൻ പറ്റും? എനിക്ക് ഭയങ്കര, ഞാൻ പറയാം കുട്ടീൻ്റെ ഡ്രസ്സെല്ലാം ഇരിക്കുന്നുണ്ട്, ഒരാവശ്യം വരുന്നില്ല ഇട്ടിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ടെന്ന്. നല്ല രസമില്ലേ ഇതെല്ലാം? ഇത് രസാ. ഞാൻ ചില സമയം ഇങ്ങനത്തെ ഡ്രസ്സ് കാണുമ്പോൾ നാഗവല്ലി ആകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ആമ്പിള്ളേരുടെ ഡ്രസ്സല്ലേ ഇതുവരെയും എടുത്തിട്ടുള്ളത്. അപ്പൊ പെൺകുട്ടികളുടെ ഡ്രസ്സ് കാണുമ്പോൾ ഭയങ്കര ഒരു ആകാംക്ഷ. ദാ വീണ്ടും ഒരു പച്ച ഒരു ഫ്രോക്ക്, ഒരു ഒരു ലൈറ്റ് കളർ പച്ച തന്നെ. അപ്പൊ ബോക്സ് ഇവിടെ കാലിയായി. ഇനി ബാക്കിയുള്ളതും കൂടി നോക്കാം. കവറുകളുണ്ട്. ഇതൊരു മഞ്ഞ കളറാണ് കേട്ടോ. നേരത്തെ ഒരു മഞ്ഞ ഉണ്ടായിരുന്നു, ഇതൊരു വേറൊരു ടൈപ്പ് മഞ്ഞ. ഇതൊക്കെ അവൾക്ക് കുറച്ച് വലുതായാലേ ഇടാൻ പറ്റുള്ളൂ ഇതൊക്കെ. അടുത്തെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കളറാണ് അത്, പിങ്ക് തന്നെയാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഇത് കണ്ട ഫ്രോക്കാണ്, നല്ല ഭംഗിയില്ലേ ഇത്. ഇത് രണ്ട് സ്റ്റൈൽ ഇടാം. ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം, പിന്നെ ഈ കോട്ട് ഊരിയിട്ട് ഇതാ ഇത് ഇങ്ങനെ വേണമെങ്കിൽ ഇടാം. അതുകൊണ്ട് രണ്ട് രീതിക്ക് ഈ ഡ്രസ്സ് ഇടാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല നല്ലൊരു ഗ്ലേസ് ഉള്ള പോലത്തെ ഒരു മെറ്റീരിയൽ, ആ ഒരു റോസ് കളറിന്, പിന്നെ നെറ്റ്, നല്ല ഭംഗിയില്ലേ? നല്ല രസമില്ലേ കാണാൻ? വീണ്ടും ഒരു യെല്ലോ ഷെയ്ഡ് തന്നെയാണ്.
ഇതും നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ ഈ നമ്മൾ തേങ്ങേൻ്റെ ഉള്ളിലുള്ള പൊങ്ങുണ്ടല്ലോ, പൊങ്ങിൻ്റെ പുറം വശം ഇരിക്കുന്നത് പോലെയാണ് ഈ തുണിൻ്റെ പുറം ഇരിക്കുന്നത്. ഞാൻ ഇത് കണ്ടേരം മുതലേ അങ്ങനെയാ പറയുന്നത്. നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. എല്ലാ ഡ്രസ്സും ഇഷ്ടമായി, അങ്ങനെയല്ല, ചില ഡ്രസ്സ് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഇത് തോന്നുമല്ലോ. അങ്ങനെ ഇഷ്ടപ്പെട്ടതിലൊന്ന് കുറച്ച് വലിയ ഫ്രോക്കാണ്.
ഇതാണിത്.
അതിനും ഇങ്ങനെ ഹെയർ ബാൻഡെല്ലാം ഉണ്ട് വെക്കാൻ വേണ്ടിയിട്ട്. സെയിം ഹെയർ ബാൻഡെല്ലാം വന്നിട്ടുള്ളതാണ്. നല്ല രസമില്ലേ? കേക്കൊക്കെ ഇതാ ചെറിയ ഫ്ലവറൊക്കെ കൊടുത്തിട്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെയാണ് ഒട്ടിക്കുന്ന ടൈപ്പ് വന്നിട്ടുള്ളതാണ്. പിന്നെ ദാ ഈ ഒരു സ്കേർട്ടും ഒരു ടോപ്പും. ഇത് ഞങ്ങൾ എടുത്തതാണ്, കഴിഞ്ഞ ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് എടുത്തതാണ്. പക്ഷെ നാൽപ്പതിന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണത്. ആ ഒരു സ്കേർട്ടിൻ്റെ ഇത് കണ്ടിട്ട് എടുത്തത്. നല്ല രസമല്ലേ സ്കേർട്ട്? ആ ഒരു സ്കേർട്ടും ടോപ്പ് യൂസ് ചെയ്ത ഒരു സ്കേർട്ടും ടോപ്പും അതും പിങ്ക് തന്നെ.
ഇതാണ് കേട്ടോ.
ഇതേ ഒരു ബനിയൻ്റെ ടോപ്പും ഒരു സ്കേർട്ടും. കുഞ്ഞി പാവാട, നല്ല രസമില്ലേ? വീണ്ടും പിങ്ക്. പിങ്കിനെ കൊണ്ടുള്ള കളിയാണ്. നല്ല രസമില്ലേ? പിങ്ക് എല്ലാം നല്ല ഭംഗിയുണ്ടല്ലേ? എന്താ നമ്മ വൈറ്റും പിങ്കും കൂടി വരുമ്പോ ഭയങ്കര ഒരു രസം. ഇത് നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ നാൽപ്പതിൻ്റെ അന്ന് പിന്നീട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തപ്പോൾ ഇട്ടുകൊടുത്തൊരു ഫ്രോക്കാണ്. കുഞ്ഞി ഇപ്പൊ ഇടാൻ പറ്റുന്ന ടൈപ്പ് സാധനം കേട്ടോ. ഇട്ടിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ് ഇതൊക്കെ. ഇത് നാൽപ്പതിൻ്റെ ഡ്രസ്സാണ്, ഫ്രോക്ക്. പിന്നെ വീണ്ടും ഒരു ഷോർട്സ് ടൈപ്പിൽ വരുന്ന ഡ്രസ്സ് ആണ്. ഈ ഒരു ഉടുപ്പും ഇതും ഇട്ടതാണ് കേട്ടോ. പെരുന്നാളിന് ഇട്ടിട്ടുണ്ട്, ചെറിയ പെരുന്നാളിൻ്റെ അന്ന്. ഇതാ ഈ ഒരു ഉടുപ്പും പിന്നെ അതിൻ്റെ ഷോർട്സ്. പിന്നെ ഇതാ ഈ ഒരു വൈറ്റ് ഡ്രസ്സ് ഞാൻ ആദ്യമായിട്ട് ബേബിക്ക് എടുത്ത ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് എടുത്തതാണ്. ഞാൻ കണ്ട ഉടനെ ഇത് മതി എന്ന് പറഞ്ഞെടുത്ത പെരുന്നാളിൻ്റെ അന്ന് ഇട്ട് കൊടുത്ത ഡ്രസ്സാട്ടോ ഇത്. അതിൻ്റെ ഫോട്ടോ ഞാനിവിടെ എവിടെയെങ്കിലും കൊടുത്തിരിക്കാം. നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ റേറ്റ് പോലും ചോദിക്കാതെ പോയിട്ട് ഇഷ്ടപ്പെട്ട ഉടനെ എടുത്ത ഒരു ഡ്രസ്സാണ്. ഇതിൻ്റെ ഹെയർ ബാൻഡെല്ലാം ഉണ്ട് കേട്ടോ. ഇതിനും ഹെയർ ബാൻഡ് ഉണ്ട്. അതാ അതിൻ്റെ തന്നെ സെയിം ഹെയർ ബാൻഡും കൂടി ഉണ്ട്. നല്ല രസമുണ്ട്. ഇത്രയും നേരം എടുത്തതിൽ കിട്ടാത്തൊരു കളറാണിത്, ഒരു ബ്ലൂ. നല്ല ഭംഗിയില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായത്. എനിക്ക് എല്ലാം ഇഷ്ടമായി. ഞാൻ എന്തെടുത്താലും ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എന്നല്ലേ പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അതുകൊണ്ട് തന്നെയാണ്. നല്ല രസമില്ലേ? ഇതും കുറച്ച് വലുതാണ്, കുറച്ച് കഴിഞ്ഞാലേ ഇടാൻ പറ്റുള്ളൂ. ഇത് നല്ല വലുതാണ് കേട്ടോ. ഇതും കുറച്ച് വലുതായാലേ ഇടാൻ പറ്റുള്ളൂ. എല്ലാം ഒരേ സൈസിന് കിട്ടിയാൽ ശരിയാവില്ലല്ലോ. ഇത് നല്ല രസമില്ലേ?
പാർട്ടിക്കെല്ലാം ഇടാൻ പറ്റിയ പോലത്തെ ഒരു ഫ്രോക്കാണിത്. അപ്പോൾ കാണിച്ചെന്ന് തോന്നുന്നു. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ ഓള് വീട്ടിൽ യൂസ് ആക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ മീഷോന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ രാത്രിക്കൊക്കെ ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളൊക്കെ. അതൊക്കെ അവളെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ എവിടെയെങ്കിലും എവിടെയെങ്കിലും കൊടുത്തിരിക്കാം. ഇല്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. ചില ഡ്രസ്സിൻ്റെ കൊണ്ട് ചില ഡ്രസ്സിൻ്റെതൊന്നും ഇല്ല. ഇടാത്ത ഇട്ട ഡ്രസ്സിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് വെച്ചിരിക്കാം. അപ്പൊ ഡ്രസ്സ് ഇതൊക്കെ ഉള്ളൂ. അപ്പൊ ഡ്രസ്സെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് വേറെ സാധനങ്ങളും കൂടി കാണിച്ചു തരാം.
ഇതൊരു
ഷൂ നാൽപ്പതിനെടുത്തതാണ്. നല്ല രസമുണ്ട് ഇത്. ഇത് ഞാൻ എടുക്കുന്ന സമയത്ത് ആ ഒരു ബോക്സിനകത്തിരിക്കുന്ന ഭംഗി കണ്ടിട്ട് എടുത്ത, പക്ഷെ പുറത്ത് ഇതിങ്ങനെ ഒച്ചയാകുന്നുണ്ട്, കേൾക്കുന്നുണ്ടാവുമല്ലേ? നല്ല രസമുണ്ട്. അപ്പൊ കാലിങ്ങനെ അനങ്ങുന്നതിനനുസരിച്ച് ഈ സാധനം ഇങ്ങനെ മണി കിലുങ്ങിക്കൊണ്ടിരിക്കും. ഒരു ഉടുപ്പും കൂടി ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാൻ പറ്റും. ഇതാ കവറിലായിപ്പോയി. ഇതാ ഇതോ പിന്നെ ഒരു ബ്ലാക്ക് ട്രൗസറും കൂടി വരുന്നു. നല്ല രസമുണ്ടല്ലേ? വീണ്ടും രണ്ട് ഷൂ. ഈ മഞ്ഞ കളർ ഷൂ കുറച്ച് മഞ്ഞ കളറിലാണ് വന്നത് കേട്ടാ. നല്ല രസമുണ്ടല്ലേ? ഇപ്പോഴൊന്നും കാല് പക്ഷേ വലുതാണ് ഇതിനകത്ത്. കുറച്ച് കഴിഞ്ഞാൽ ഇടാൻ പറ്റുമായിരിക്കും, ഒരു രണ്ട് മാസമൊക്കെ കഴിയും.
മഞ്ഞ
ഷോക്സ് ഞാൻ പറയില്ലേ, ഷോ ഷൂ മൊത്തം മഞ്ഞ കളറിലും ഡ്രസ്സ് മൊത്തം റോസ് പിങ്ക് കളറിലുമാണ് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ടർബൺ, ഇത് ഭയങ്കര വലുതാണ് അവക്ക്. ഞാൻ അതിൻ്റെ ആ ഭംഗി കണ്ടിട്ട് വാങ്ങിയതാണ്. മറ്റേ നേരത്തെ ഒരു സ്കേർട്ടും ടോപ്പും കാണിച്ചില്ലേ ഒരു, അതിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. നമ്മൾ നാൽപ്പതിനെട്ട് എന്ന് പറഞ്ഞ. പിന്നെ ഒരു മഞ്ഞ ഹെയർ ബാൻഡ്, പിങ്ക് ഹെയർ ബാൻഡ്.
ഒരു ഇത്
നമ്മൾ നാൽപ്പതിന് എടുത്ത ഡ്രസ്സിൻ്റെ ഹെയർ ബാൻഡാണ് ഇത്. വേറെ തന്നെ വാങ്ങിയതാണ് കേട്ടോ. ആ ഡ്രസ്സിൻ്റെ കൂടെ ഉള്ളതല്ല, വേറെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ ആ കളറ് നോക്കിയിട്ട് എടുത്തതാണ്. പക്ഷെ കാണുമ്പോൾ അതിൻ്റെത് പോലെ തന്നെ ഉണ്ട് ഇത്. പിന്നെ അതാ ഇത് ആ സ്കേർട്ടിനും ടോപ്പിനും ഇട്ടൊരു ഹെയർ ബാൻഡാണിത്. ആ മറ്റേ ആ ടർബൻ പോലത്തത് വലുതായത് കൊണ്ട് ദേ ഇത് വാങ്ങി. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടമായി കേട്ടോ ഈ ഒരു രണ്ട് ഷൂ.
നല്ല സാധനമാണ്.
എന്ത് രസമാണ്. ഞാൻ ഇതുപോലത്തെ വേറെ നോക്കിയിട്ട് എവിടെ കിട്ടിയത്, എവിടെന്നാ വാങ്ങിയതെന്ന് തന്ന ആളോട് വിളിച്ച് ചോദിക്കേണ്ടി വരും, ഇത് എവിടെ നിന്ന് വാങ്ങിയത്. ഇത് എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നതാണ്. അപ്പൊ ഇതിനി അവനോട് തന്നെ വിളിച്ച് ചോദിക്കണം എവിടെ നിന്നാ വാങ്ങിയത്. നല്ല രസമുണ്ട്. നല്ലൊരു light blue colour, sky blue colour. പക്ഷേ ഒക്കെ വലുതാണ്, കുറച്ച് കഴിഞ്ഞാൽ ഇടാനാവും എന്ന് വിചാരിക്കുന്നു. വിചാരിക്കുന്നതല്ല, എന്തായാലും കുറച്ച് കഴിഞ്ഞാൽ ഇടാനാവും. അപ്പോൾ അതായത് ഇത്രയൊക്കെ ഉള്ളൂ സാധനങ്ങൾ.
അപ്പൊ
ചെരുപ്പും ഹെയർ ബാൻഡും ഡ്രസ്സും ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിയതും ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ മറ്റൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാമെന്ന് ഞാൻ പറയുന്നു. ചിലപ്പം വരും, ചിലപ്പം പെട്ടെന്നൊന്നും വരില്ല. എനിക്ക് ചില സമയം ഭയങ്കര മടിയാകുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.